കോതമംഗലം കന്നി ഇരുപത് പെരുന്നാൾ സംബന്ധിച്ച ഒരുക്കങ്ങൾക്കായി വിവിധ സർക്കാർ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരുടെ യോഗം ചേർന്നു. ബന്ധപ്പെട്ട വകുപ്പുകൾ പെരുന്നാൾ നടത്തിപ്പുമായി സഹകരിക്കുമെന്ന് ആന്റണി ജോൺ എം എൽ എ അറിയിച്ചു.
കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിലെ കന്നിയിരുപത് പെരുന്നാളിന് ബുധനാഴ്ചയാണ് കൊടിയേറുന്നത്. പെരുന്നാളിന്റെ മുന്നൊരുക്കങ്ങൾക്കായി വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരെ പങ്കെടുപ്പിച്ച് നടത്തിയ യോഗത്തിൽ ആന്റണി ജോൺ എം എൽ എ അധ്യക്ഷത വഹിച്ചു. പെരുന്നാളിൽ ഈ വർഷവും ഗ്രീൻ പ്രോട്ടോകോൾ പാലിക്കുന്നതിന് യോഗം തീരുമാനിച്ചു. പെരുന്നാളിന്റെ സുഗമമായ നടത്തിപ്പിന് സർക്കാർ വകുപ്പുകളുടെ സഹകരണം ഉണ്ടാകും. ഭക്തജനങ്ങൾക്ക് സൗകര്യപ്രദമായ നിലയിൽ ട്രാഫിക് സംവിധാനം ക്രമീകരിക്കുന്നതിനും സുരക്ഷാ ക്രമീകരണങ്ങൾക്കായി കൂടുതൽ പോലീസിനെ വിന്യസിക്കുന്നതിനും തീരുമാനിച്ചിട്ടുണ്ട്. ആരോഗ്യവകുപ്പ് പ്രത്യേക മെഡിക്കൽ ടീമിനെ നിയോഗിക്കും. വന്യമൃഗശല്യമുള്ള പ്രദേശങ്ങളിൽ ഭക്തജനങ്ങളുടെ സുരക്ഷയ്ക്കായി വനപാലകരും ആർ ആർ ടിയും പ്രത്യേക നിരീക്ഷണം ഏർപ്പെടുത്തും. കെ എസ് ആർ ടി സിയുടെ അധിക സർവീസ് നടത്താനും തീരുമാനിച്ചു. പെരുന്നാൾ ദിവസങ്ങളിൽ കുടിവെള്ള വിതരണവും വൈദ്യുതി വിതരണവും കുറ്റമറ്റതാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കും.
അപ്പോൾ മുന്നൂറ്റി നാൽപ്പതാമത് ഓർമ്മ പെരുന്നാൾ. മുൻ വർഷങ്ങളിലൊക്കെ നമുക്കറിയാം, ഓരോ വർഷം കഴിയുന്തോറും കൂടുതൽ തീർത്ഥാടകരാണ് കോതമംഗലത്തേക്ക് ഈ പെരുന്നാൾ ദിനങ്ങളിൽ കടന്നു വരുന്നത്. അപ്പോൾ ഈ വർഷം കൂടുതലായി തീർത്ഥാടകരുണ്ടാകുമെന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് ആവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും ഈ പള്ളിയിലും പള്ളിയുടെ പരിസര പ്രദേശങ്ങളിലും അതോടൊപ്പം തന്നെ കോതമംഗലം പട്ടണത്തിൻ്റെ എല്ലാ മേഖലയിലും ഒരുക്കണമെന്ന് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇവിടെ മുൻവർഷങ്ങളിൽ നമ്മൾ ഒരു കൺട്രോൾ റൂം തഹസിൽദാരുടെ നേതൃത്വത്തിൽ പള്ളിയുടെ പള്ളിയോട് ചേർന്ന് തന്നെ പള്ളിയുടെ മുറ്റത്തിന് സമീപമായി ഒരു കൺട്രോൾ റൂമിൻ്റെ പ്രവർത്തനം നമ്മൾ സംഘടിപ്പിച്ചിരുന്നു. ആ കൺട്രോൾ റൂമിൻ്റെ നേതൃത്വത്തിലാണ് ആവശ്യമായ ഇടപെടലും പള്ളിയുടെ പ്രധാന പെരുന്നാൾ ദിവസങ്ങളിൽ ആവശ്യമായ ക്രമീകരണങ്ങളും ഒക്കെ ഇവിടെ ഉറപ്പുവരുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ വർഷവും ആ നിലയിൽ തന്നെ നമുക്ക് കൺട്രോൾ റൂം ഇവിടെ രൂപീകരിച്ചുകൊണ്ട് അത്തരം പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ കഴിയും. അതോടൊപ്പം തന്നെയാണ് പ്രധാനമായും ഗ്രീൻ പ്രോട്ടോകോൾ. അത് വളരെ ഇപ്പോൾ മാലിന്യമുക്ത നവകേരളം എന്നുള്ള ആ ഒരു കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് നല്ല നിലയിൽ കേരളം ആ പ്രവർത്തനം ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നടത്തപ്പെടുന്ന പെരുന്നാൾ എന്നുള്ള നിലയിൽ വളരെ കൃത്യമായി നമുക്കത് പാലിക്കാൻ കഴിയണം. അതിന് വ്യാപാരികളുടെയൊക്കെ വലിയ പിന്തുണ മുൻ വർഷങ്ങളിൽ ലഭിച്ചിട്ടുണ്ട്.
ചെറിയ പള്ളി വികാരി father Jose Mathew Thachethukudy, municipal chairman K K Tomy, tahsildar M Anilkumar, D Y S P P M Baiju, പള്ളി ട്രസ്റ്റിമാരായ K K Joseph, AB Chelatt, working committee അംഗങ്ങളായ സലീം ചെറിയാൻ, ബിനോയ് Thomas, doctor Roy M George, baby Thomas തുടങ്ങിയവർ പ്രസംഗിച്ചു. G T V news, Kothamangalam.